അതായത് 2025-ൽ ഇറങ്ങുന്ന ഡിസൈൻസ് 2024 അവസാനം ഡിസംബറിൽ നമ്മൾ നിങ്ങളെ കാണിക്കാൻ പോവുകയാണ്. യെസ്,
ഗ്രനൈറ്റിന് വേണ്ടിയിട്ടുള്ള റിപ്ലേസ്മെന്റ് ആണിത്.
വന്നു പിങ്ക് ഷെയ്ഡ്,
ഗ്രീനിൽ വന്നു, പിങ്ക്, അതായത് ഒരു പിങ്കിൽ വന്നു, ബ്ലൂവിൽ വന്നു.
ബ്ലൂ,
15 mm thickness mould ചെയ്ത അതേ ഷെയ്ഡ് കിട്ടുന്നു. പിന്നെ എങ്ങനെ ഇട്ട് ചെയ്താലും സ്ക്രാച്ച് ആവില്ല.
പ്രത്യേകത.
നമുക്ക് ഏകദേശം ഒരു 150 രൂപ മുതൽ.
അതായത് നനോ വൈറ്റിന് പകരം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റിനെ അൾട്രാ വൈറ്റ്.
അതെ അതെ, 6x4 സൈസിൽ നമുക്ക് 9 mm തിക്നെസ്സിൽ ഫുൾ ബോഡി ടൈൽസ് ആണ് വരുന്നത്.
ഫുൾ ബോഡി 15 mm ആണ്.
15 mm ആണ്.
ജോയിൻ ഫ്രീ ആയിട്ട് ഇരിക്കാം.
ജോയിന്റ് ഫ്രീ ആയിട്ട് ഇരിക്കാം. ഇറ്റാലിയൻ മാർബിളിന്റെ റിപ്ലേസ്മെന്റ് ആണ്.
നമസ്കാരം. ഫ്ലോറിങ്ങിലെ ഏറ്റവും ട്രെൻഡിങ് ആയ, ഇന്ത്യയിൽ തന്നെ നമ്പർ 1 ആയ ഫ്ലോറിംഗ് സൊല്യൂഷൻ Kajaria tiles. അവരുടെ ഏറ്റവും പുതിയ ഡിസൈൻസ്, അതിൽ ഏറ്റവും വലിയ സ്ലാബ്സ്, അതാണ് ഇന്ന് നമ്മുടെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. നിൽക്കുന്നത് നമ്മുടെ മനു ഗ്രാനൈറ്റ്സിലാണ്, തൃശ്ശൂർ മരത്താക്കരയിൽ. ഏറ്റവും വലിയ പ്രത്യേകത, ഇത് 10ാമത്തെ വീഡിയോ ആണ് മനു ഗ്രാനൈറ്റ്സിൻ്റെ Dr. Interior എടുക്കുന്നത് എന്നുള്ളതാണ്. അതിൽ തന്നെ വളരെ വിശിഷ്ടമായിട്ടുള്ള ഡിസൈൻസ്, അതായത് 2025-ൽ ഇറങ്ങുന്ന ഡിസൈൻസ് 2024 അവസാനം ഡിസംബറിൽ നമ്മൾ നിങ്ങളെ കാണിക്കാൻ പോവുകയാണ്. ഇന്ന് കാണാൻ പോകുന്നത് ഇതിൻ്റെ വിശേഷങ്ങളാണ്. Kajaria യുടെ ഏറ്റവും പുതിയ, ഏറ്റവും വലിയ സ്ലാബുകളുടെ, ഏറ്റവും വലിയ ഡിസൈനുകളുടെ സ്പെഷ്യാലിറ്റി തന്നെയാണ്. ഞാൻ Ajay Shankar, home and commercial interior consultant. Doctor Interior പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എൻ്റെ ഒപ്പം മനുവുണ്ട്.
നമസ്കാരം.
10ാമത്തെ വീഡിയോ ആണ്.
10ാമത്തെ വീഡിയോ ആണ്. വളരെ സന്തോഷം,
അതായത് ഏറ്റവും കൂടുതൽ വീഡിയോ എടുത്തിരിക്കുന്നത് ഇവിടാണ്.
സന്തോഷം
നമ്മുടെ പ്രധാനപ്പെട്ട ഒരു സംഗതി എന്താണെന്ന് വെച്ചാലേ, നിങ്ങളുടെ സ്റ്റുഡിയോ, എനിക്ക് തോന്നുന്നു Kajaria യുടെ സ്റ്റുഡിയോ കൊച്ചിയിലുണ്ട്.
ഉണ്ട്.
അത്രയും തന്നെ, അല്ലെങ്കിൽ അതിന് മേളിൽ വരുമോ?
അതിലും മേളിൽ വരും.
മേളിൽ വരും. 4000 square feet,
4000 square feet 15 mm south ഇന്ത്യയിൽ എവിടെയും ഇല്ല.
ഏറ്റവും വലിയ സ്റ്റുഡിയോ, സൗത്ത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ സ്റ്റുഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കറക്റ്റ് സ്ഥലം ഞാൻ ആദ്യം പറയാം, നമ്മുടെ ഇടയ്ക്കൊരു വീഡിയോക്ക് ഇത് പറയാതെ പോയിട്ടുണ്ട്.
പറഞ്ഞു, കുറേ കമന്റ് വന്നിരുന്നു.
യെസ്, തൃശ്ശൂർ Marathakara, നമ്മുടെ മണ്ണുത്തി ബൈപ്പാസിലായിട്ട് തന്നെയാണ്.
അതെ അതെ, കിയയുടെ കാറിന്റെ ഷോറൂം ഉണ്ട്. അത് കഴിഞ്ഞിട്ടുള്ള ഷോറൂമാണ് നമ്മുടെ.
യെസ്, സ്വാദ് റെസ്റ്റോറൻറ്റ്, അതൊക്കെ ഇതിനടുത്തായിട്ട് വരുന്നതാണ്.
അതെ അതെ
ലൊക്കേഷൻ മാപ്പും അതുപോലെ നമ്പറും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ടെന്ന് ആദ്യം തന്നെ പറയട്ടെ.
അതെ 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 അതെ
മുഖവുരകളില്ലാതെ നമുക്കിതിലോട്ട് വരാം.
അതെ, ഇതാണ് ലേറ്റസ്റ്റ് ട്രെൻഡിങ് സാധനം.
യെസ്,
ഏറ്റവും നല്ല നമ്മുടെ എന്താ പറയുക, ഏറ്റവും ഫ്രഷ്ലി എന്താ പറയുക, വെള്ളയപ്പങ്ങാടിയിൽ വെള്ളയപ്പം ജസ്റ്റ് ചുട്ടെടുത്ത പോലത്തെ ലേറ്റസ്റ്റ് ആയിട്ടാണ്. കേരളത്തിൽ എവിടെ പോയാലും ഡിസ്പ്ലേ കാണത്തില്ല. നമ്മുടെ ഇവിടെ മാത്രം ഇറങ്ങിയിട്ടുള്ളൂ.
ഇത്രയും ഡിസ്പ്ലേസ് അല്ലേ?
ഇത്രയും ഡിസ്പ്ലേ അല്ലേ, ഇതൊന്നും എവിടെ ഇറങ്ങിയിട്ട് പോലും ഇല്ല.
അത് ഞാൻ കണ്ടിട്ടില്ല.
ആ, എവിടെ ഇറങ്ങിയിട്ടില്ല.
കാര്യം ഞാൻ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഫോണുകളൊക്കെ പുതുതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത് ജാനുവരിയിലായിരിക്കും.
അതെ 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 അതെ
അപ്പോൾ ഇവർ ഡിസംബറിൽ നിങ്ങളങ്ങോട്ട് തന്നു അല്ലേ?
അതെ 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 അതെ,
240 80
240 50, അതായത് കിച്ചൺ സ്ലാബിന് വേണ്ടിയിട്ടുള്ള കറക്റ്റ് ആയിട്ടുള്ള സൈസാണ് നമുക്കിത് മെയിൻ ആയിട്ട് വരിക.
അത് ഞാൻ പറഞ്ഞില്ലേ, ഒരു സുപ്പീരിയർ റിപ്ലേസ്മെന്റ് ഫോർ ഗ്രാനൈറ്റ്, ഗ്രാനൈറ്റിന് വേണ്ടിയിട്ടുള്ള റിപ്ലേസ്മെന്റ് ആണിത്.
യെസ്, ഇപ്പോൾ കൗണ്ടർ ടോപ്പുകളിൽ മാത്രമല്ല, നമുക്ക് ടേബിൾ ടോപ്പുകളിലോട്ട് വേണമെങ്കിൽ കൊടുക്കാം, സിറ്റ് ഔട്ടുകളിൽ കൊടുക്കാം, ഫ്ലോറിങ്ങിൽ കൊടുക്കാം.
അതെ, ടേബിൾ ടോപ്പിൽ ഉപയോഗിക്കാം, സിറ്റ് ഔട്ടിൽ ഉപയോഗിക്കാം, ഫ്ലോറിങ്ങിന് ഉപയോഗിക്കാം, ഒരു കുഴപ്പമില്ല.
പറഞ്ഞാട്ടെ, full body vitrified tile
full body vitrified ടൈലാണ്. 15 mm thickness ആണ് വരുന്നത്.
15 mm thickness.
നമുക്ക് ഇത്ര നാളെന്താണെന്ന് വെച്ചാൽ ഫുൾ ബോഡിയിൽ കളർ അവൈലബിലിറ്റി ഉണ്ടായിരുന്നില്ല.
Yes,
എല്ലാം നമുക്ക് ഒരു വൈറ്റ് ഉണ്ടാവും, ഒരു ക്രീം ഉണ്ടാവും, ഒരു ബ്രൗൺ ഉണ്ടാവും, ഒരു ബ്ലാക്ക് ഉണ്ടാവും.
oh ഓക്കെ.
ഇപ്പൊ കണ്ടില്ലേ, ഇഷ്ടം പോലെ കളേഴ്സ് ആണ്. ഇതിന്റെ 2-3 സീരീസ് ഇറങ്ങിയിട്ടുണ്ട് നമുക്ക്.
ഓ,
അതിന്റെ ഫസ്റ്റ് സീരീസ് ആണ് ഈ ഒരു ഷെയ്ഡ്സ് വരുന്നത്.
അതായത് ഇവിടെ നമ്മൾ കൊടുത്തിരിക്കുന്ന ഇത് ഫുൾ ബോഡി ടൈലിൽ നേരത്തെ ഈ ഒരു വൈറ്റിൽ സാൾട്ട് ആൻഡ് പെപ്പർ ആയിരുന്നു.
ഫുൾ ബോഡി. അതെ,
അതിൽ നിന്ന് വ്യത്യാസമായിട്ട് ഇപ്പോൾ ഗ്രീനിൽ വന്നു, പിങ്ക് ഷെയ്ഡ്,
ഗ്രീനിൽ വന്നു, പിങ്ക്, അതായത് ഒരു പിങ്കിൽ വന്നു, ബ്ലൂവിൽ വന്നു.
ബ്ലൂ ഷെയ്ഡ്.
അതെ
ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള സംഗതിയാണ് അടുത്തിരിക്കുന്നത്.
അതെ, ഇത് നമുക്ക് കോട്ട്സിന് വേണ്ടിയിട്ടുള്ള റിപ്ലേസ്മെന്റ് ആണ് വരുന്നത്.
ഓ, കോട്ട്സിന് വേണ്ടിയിട്ട് നമ്മൾ ഇവരിറക്കിയിരിക്കുന്ന ടൈൽസാണിത്.
അതെ, കോട്ട്സിന്റെ ഡിസൈനിന് വേണ്ടിയിട്ടുള്ള ടൈൽസ് ആണ് വരുന്നത്.
ഓക്കെ ഓക്കെ,
പിന്നെ ഒരു ഇത് മാറ്റാണ്, മാറ്റ് ഫിനിഷ് ആണ്, ഗ്ലോസി ഇല്ല, നമുക്ക് മാറ്റാണ് വരുന്നത്.
മാറ്റ് ഫിനിഷ് ആണ്. ഇതിന് ഗ്ലോസി ഇല്ല. ഓ
നമുക്ക് മാറ്റ് ഫിനിഷ് ആണ് വരുന്നത്. 15 mm thickness, mould ചെയ്ത അതേ ഷെയ്ഡ് കിട്ടും നമുക്ക്.
യെസ്, അതായത് നമ്മൾ സാധാരണ കാണുന്ന കൃത്യമായിട്ട് കിട്ടും.
സോൾട്ട് ആൻഡ് പെപ്പർ ഫിനിഷ് നമുക്ക് കിട്ടും. അതെ
ആ എന്താ പറയുക, കൃത്യമായിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കാം എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
അതെ. പിന്നെ എങ്ങനെ ഇട്ട് ചെയ്താലും സ്ക്രാച്ച് ആവില്ല.
സ്ക്രാച്ച് റെസിസ്റ്റന്റ് ആണ്.
സ്ക്രാച്ച് റെസിസ്റ്റന്റ് ആണ്, നല്ല രീതിയിൽ സ്ക്രാച്ച് റെസിസ്റ്റന്റ് ആണ്.
ഓ, അത് ഇത് ഞാൻ പറയട്ടെ, ഇവര് എനിക്ക് തോന്നുന്നു ഇന്നലെ വൈകിട്ടാണ് തീർത്തിരിക്കുന്നത്.
ഇന്നലെ അല്ലേ, പുലർച്ചെ 4:30.
സ്റ്റിക്കർ പോലും അടിച്ചിട്ടില്ല, ചുട്ടെടുത്തേക്കാണ്.
അതെ
ഇതും ഇതിൻ്റെ തന്നെ വേറൊരു ഷെയ്ഡായി കൊടുത്തിരിക്കുന്നത്.
അതെ
എനിക്ക് തോന്നുന്നു ഇതൊരു ഡാർക്ക് ആണെന്നുണ്ടെങ്കിൽ അടുത്തതൊരു ലൈറ്റ്, അങ്ങനെ ഒരു ഡാർക്ക് ലൈറ്റ് എന്നുള്ളൊരു കോമ്പിനേഷൻ വന്നിട്ടുണ്ടോ?
അതെ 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 അതെ. നമുക്ക് അതിൽ നമുക്ക് ഏകദേശം ഒരു 6 ഷെയ്ഡ് വന്നിട്ടുണ്ട്.
ആ, ഇപ്പം ലൈവായിട്ടുള്ള ആറ് ഷെയ്ഡ് ഇവിടെ ഇട്ടിരിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ, നമുക്ക് ലൈവായിട്ട് വന്നിരിക്കുന്നതാണ് ഇതാ.
പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ട ഷെയ്ഡ് ഇതാണ് കേട്ടോ.
അതെ,
കാര്യം പൊതുവെ ഗ്രേ ഗ്രീനിനോടൊക്കെ താല്പര്യമുള്ളവർക്ക് ഇഷ്ടപ്പെടുന്ന
ഒരു എന്താ പറയാ, ഒരു ബ്ലൂവിന്റെ തന്നെ ഒരു പർട്ടിക്കുലർ.
യെസ് ഒരു ബ്രൈറ്റ് ഷെയ്ഡ് എന്ന് പറയാം, ഡാർക്ക് എന്ന് പറയാൻ പറ്റില്ല, ഒരു ബ്രൈറ്റ് ഷെയ്ഡ്.
അതെ അതെ അതെ
ബാക്കിയെല്ലാം ലൈറ്റ് ഷെയ്ഡുകളാണെങ്കിൽ ഇതിനോട് എന്താ പറയുന്നത് കോൺട്രാസ്റ്റ് ചെയ്തുകൊണ്ട് ബാക്കി രണ്ട് ഷെയ്ഡും കൊള്ളാം.
അതെ അതെ, ഉണ്ട് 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 ഉണ്ട്.
ഒരു പിങ്കിഷ് ഡിസൈൻ, പിങ്കാണോ ഇത്?
ഒരു ചെറിയൊരു ടിന്റ് ഓഫ് പിങ്കും ഒരു ബ്ലൂവും ഒരു മിക്സ് ആയിട്ട് ഒരു പേർപ്പിളിന്റെ ക്ലോസ് ടു പേർപ്പിൾ എന്ന് പറയാം, വളരെ ലൈറ്റ് പേർപ്പിൾ ആയിട്ടുള്ള ഒരു ഷെയ്ഡും നമുക്ക് വരുന്നുണ്ട്.
യെസ്, ഇതെല്ലാം ഉരുട്ടിയെടുക്കാൻ പാകത്തിനുള്ള പ്രോഡക്റ്റാണ് ചെയ്തിരിക്കുന്നത്.
അതെ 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 അതെ.
ഇതിൽ ഞാൻ ചോദിച്ചേട്ടാ മനു, എനിക്ക് ഇതിൻ്റെ ഒന്നുമല്ല, നോർമലി ഇതിൻ്റെ ഒരു സ്റ്റാർട്ടിംഗ് പ്രൈസ് എത്രയാണെന്ന് പറയാൻ പറ്റുമോ?
നമുക്ക് ഏകദേശം ഒരു 150 രൂപ മുതൽ നമ്മൾ സ്റ്റാർട്ടിങ് ഉണ്ട്. അതെ, കജാരിയുടെ പ്രൊഡക്റ്റ്.
കൊടുക്കാൻ സാധിക്കും കജാരിയുടെ പ്രോഡക്റ്റ്.
അതെ അതെ
ഇത് കജാരിയുടെ പ്രോഡക്റ്റ് പറയുമ്പോൾ തന്നെ നമുക്ക് പലപ്പോഴും ഈ കമ്പനിയുടെ ഭാഗത്തുനിന്ന് റേറ്റ് ഓപ്പണായിട്ട് പറയുന്നതിന് ബുദ്ധിമുട്ടുണ്ട്.
അതെ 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 അതെ, നമുക്ക് ചെയ്ത് കൊടുക്കാം, കുഴപ്പമില്ല.
അതുകൊണ്ട് MRP എന്നുള്ള കോൺസെപ്റ്റാണ് പറയുക. ബാക്കി ക്വാണ്ടിറ്റിയൊക്കെ അനുസരിച്ച് ഡിസ്കൗണ്ടുകൾ നൽകും. ഇത് നമ്മുടെ പഴയ ഓഷൻ.
ഇത് നമ്മുടെ ഡിജിറ്റൽ സീരീസ് ആണ് നമുക്ക് ഉള്ളത്.
ഓ
നമുക്കിപ്പോൾ ഫുൾ ബോഡിയിൽ ഏകദേശം നമുക്ക് 20 ഡിസൈൻസ് നമുക്ക് വന്നിട്ടുണ്ട് ഓപ്ഷൻസ് ആയിട്ട്.
യെസ്,
നമുക്ക് ഇത് കൗണ്ടർ ടോപ്സ് അതുപോലെ ഗ്രനൈറ്റിന് ഉപയോഗിക്കാം.
ഓ ഇത് എത്രയോ പഴയൊരു ഡിസൈൻ നമ്മളൊക്കെ
ഇത് നമ്മുടെ ഈ 15 mm സ്ലാബ് തുടങ്ങിയപ്പോൾ ഉള്ള ഡിസൈനാണ്.
ഉള്ള ഡിസൈനാണ്. അതായത് എനിക്ക് തോന്നുന്നത് ഇപ്പോഴും ട്രെൻഡാണ്
അതെ, ഇപ്പോഴും ബാത്റൂംസിലേക്ക് പോകുന്നുണ്ട്, ഒരു വൈറ്റ് കോമ്പിനേഷന് പോകുന്നുണ്ട്.
വോളുകളിൽ.
അതെ അതെ അതെ.
യെസ്, വോളുകളിൽ
ഫ്ലോറിലേക്ക് പോകൽ കുറവാണ്, പക്ഷെ വാളിലേക്ക് പോകുന്നുണ്ട്, നല്ല പോലെ പോകുന്നുണ്ട്.
വോളിലോട്ടാ പോവാ.
അതെ, അത് നമുക്കൊരു മാറ്റ് ഫിനിഷ് വരുന്നതാണ്.
ഇത് കൊള്ളാം. കറക്റ്റ് ആ ഒരു മാർബിൾ ഡിസൈൻ അങ്ങനെ.
പക്ക മാർബിളാണ്. കറക്റ്റ് അത് ഫീൽ ചെയ്യുമ്പോഴും നമുക്ക് ആ ഒരു അൺപോളിഷ്ഡ് മാർബിളിൽ ടച്ച് ചെയ്യുന്ന ഒരു ഫീൽ കിട്ടുന്നുണ്ട്.
യെസ്, ആ ഡിസൈനും അതുപോലെ തന്നെയാണ് കേട്ടോ, ഫിനിഷും അതുപോലെ തന്നെ.
അതെ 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 അതെ. ഗോൾഡൻ കാലാക്കട്ട എന്ന് പറഞ്ഞിട്ട് $1200 ശരിക്കും ഇതിന്റെ സ്ക്വയർ ഫീറ്റിന് പ്രൈസ് നമുക്ക് ഇറ്റലിയിൽ നിന്ന് വരുമ്പോൾ.
അപ്പോൾ അതാണ് അതിൻ്റെ പേര് വരിക. ഓ, ഇറ്റാലിയൻ മാർബിൾ ആകുമ്പോഴത്തേക്ക്
അതെ, $1200 എന്ന് പറഞ്ഞാൽ ഏകദേശം 1 ലക്ഷം രൂപയുടെ മുകളിൽ പോയി ഒരു സ്ക്വയർ ഫീറ്റിനാട്ടോ പറയണേ.
ഇൻഡോ 80. അതെ അതെ, കറക്റ്റ്. യെസ്, ഇത് പിന്നെ നേരത്തെയുള്ള ആ ഒരു സോൾട്ട് ആൻഡ് പേപ്പർ തന്നെയാണ്.
അതെ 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 അതെ.
ഇതിലോട്ട് വരുമ്പോൾ എന്തെങ്കിലും മാറ്റമുണ്ടോ?
ഇത് നമ്മുടെ എന്താ പറയാ അൾട്രാ ബ്ലാക്കും അൾട്രാ വൈറ്റും ആണ്.
Ultra black, ultra white.
അതെ, നമ്മൾ ഫസ്റ്റ് ആദ്യ കാലഘട്ടങ്ങളിൽ ഇറങ്ങിയിരുന്ന 15 mm ടൈൽസ് മോൾഡ് ചെയ്യുമ്പോൾ ഷെയ്ഡ് ഡിഫറൻസ് ഉണ്ടായിരുന്നു,
Yes, ഇവിടെ എഴുതി. ആ ഫസ്റ്റുള്ള ആ ഒരു പോളിഷ് സാധനം താഴെ കിട്ടുന്നുണ്ടായിരുന്നു.
താഴെ കിട്ടുന്നില്ല.
ആ
ഇതങ്ങനെയല്ല, ഇത് സെയിം സാധനം കിട്ടും രണ്ടിലും, ഉറപ്പ്.
ഉറപ്പ്. അതായത് നാനോ വൈറ്റ് 500 രൂപയ്ക്ക് ഞാൻ എടുക്കണ്ട, ഇത് നിങ്ങൾ കിട്ടുന്ന, ഇത് നിങ്ങളൊരു 200 രൂപയ്ക്ക് അതിൽ താഴെ തരുമെന്നാണ് എൻ്റെ അടുത്ത് പറയുന്നത്.
വേണ്ട, 200 രൂപയുടെ താഴെ തരാം.
യെസ്, അതായത് നാനോ വൈറ്റിന് പകരം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നൊരു പ്രൊഡക്റ്റിനെ അൾട്രാ വൈറ്റ്.
അതെ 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 അതെ
എങ്ങനെ മോൾഡ് ചെയ്താലും ഇവിടെ കട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ട് ഇവിടെ വരുന്ന കളർ അത് തന്നെയായിരിക്കും.
അതെ അതെ അതെ. മറ്റേത് നമുക്ക് ഫോർട്ടിഫൈ ചെയ്യണം എന്നൊക്കെ ഉണ്ടായിരുന്നു, അതിൻ്റെ ഒരു പ്രശ്നവുമില്ല ഇനി ഇല്ല.
ഓ ഇല്ല. യെസ്, അങ്ങനെ എടുക്കാൻ പറ്റുന്നൊരു പ്രൊഡക്റ്റാണ്.
അതെ
അതിൽ നാനോ വൈറ്റിന് പകരമുള്ള അൾട്രാ വൈറ്റും അതുപോലെ അൾട്രാ ബ്ലാക്കും.
അതെ
യാ, ഇപ്പം നമ്മൾ കണ്ട അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അതിൻ്റെ സൈസ് നമ്മളൊന്ന് മാറ്റുകയാണ്.
അതെ.
6x4
6x4 സൈസിൽ നമുക്ക് 9 mm തിക്നെസ്സിൽ ഫുൾ ബോഡി ടൈൽസ് ആണ് വരുന്നത്.
ഫുൾ ബോഡിയാണ്.
ഫുൾ ബോഡിയാണ്.
യെസ്, ദാ 9 mm thickness Kajaria യുടെ പ്രൊഡക്റ്റാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പറഞ്ഞാട്ടെ,
എല്ലാവർക്കും കംപ്ലൈന്റ് ആയിരുന്നു, ഫുൾ ബോഡി 168 വരെ ഉള്ളൂ, ഞങ്ങൾ വലിയ ടൈല് അവർക്ക് ഫുൾ ബോഡി വേണം, അതിനുള്ള വേസ്റ്റേജ് പ്രശ്നങ്ങൾ, അതിന്റെ ആൻസർ ആയിട്ട് നമ്മുടെ Kajaria വന്നിരിക്കുകയാണ്.
വേസ്റ്റേജ് പ്രശ്നങ്ങൾ ദാ.
നമുക്ക് 6 ഷെയ്ഡ് വരുന്നുണ്ട്.
ഓ,
അതിൻ്റെ തന്നെ സെയിം മാറ്റ് ഫിനിഷും നമുക്ക് അവൈലബിൾ ആണ്.
അതായത് നമ്മളിപ്പോൾ കണ്ട 3, ഇത് 4, ഇത് 5, ദാ 6, ഇതെല്ലാം ക്ലോസ് ചെയ്യാം.
6 ഷെയ്ഡിന്റെ മാറ്റ് ഫിനിഷും നമുക്ക് അവൈലബിൾ ആണ്. 5, 6, അതെല്ലാം ഗ്ലോസി, അതിന്റെ മാറ്റ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ദാ അതെല്ലാം തന്നെ ഇവിടെ ഇപ്പം നമ്മൾ കാണിച്ചതിൻ്റെ എല്ലാ മാറ്റ് ഫിനിഷുകളായി വരുന്നത്.
അതെ,
ഇതൊക്കെ മനു എത്ര തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ടാവും?
നമുക്ക് ലൈറ്റ് ഷെയ്ഡ്സ് ഒരു 120 രൂപ തൊട്ടും അതുപോലെ ഡാർക്ക് ഷെയ്ഡ്സ് ഒരു 125 രൂപ മുതൽ.
ആ നമുക്ക് കൊടുക്കാൻ സാധിക്കും.
അതെ അതെ അതെ
യെസ്, ഈ ടൈൽ ഇൻഡസ്ട്രിയെ സംബന്ധിച്ചിടത്തോളം, ടൈൽ ഫ്ലോറിങ്ങിനെ സംബന്ധിച്ചിടത്തോളം 4x2 ആയിരുന്നു ഒരു ചേഞ്ച് കൊണ്ടുവന്ന സാധനം.
അതെ അതെ. വളരെയധികം ചേഞ്ച് കൊണ്ടുവന്ന ഒരു സൈസ്. മറ്റേത് 2x2 2x2 stuck ആയിരുന്നു.
എല്ലാം അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
അതെ,
അവിടുന്ന് ഒരു ഡ്രാസ്റ്റിക് സാധനമാണ്, ഡ്രാസ്റ്റിക് ചേഞ്ച് ആയിരുന്നു ശരിക്കും 6x4.
6x4 6x4 നമുക്ക് എന്താ പറയുക, നമ്മൾ ഇറങ്ങിയപ്പോൾ അത്ര ആക്സെപ്റ്റൻസ് കുറവായിരുന്നു.
പറഞ്ഞാട്ടെ, കുറവായിരുന്നു. അതെ,
ഇപ്പൊ പക്ഷെ വളരെയധികം എൻക്വയറി ആണ്. 15 mm വളരെയധികം എൻക്വയറി ഉണ്ട്.
യെസ്, ഇത് 15 mm ആണ്.
15 mm ആണ്.
ജോയിൻ ഫ്രീ ആയിട്ട് ഇരിക്കാം.
ജോയിന്റ് ഫ്രീ ആയിട്ട് ഇരിക്കാം. ഇറ്റാലിയൻ മാർബിളിന്റെ റിപ്ലേസ്മെന്റ് ആണ്.
ഇവിടെ കൊടുത്തിരിക്കുന്ന ഏറെ ഡിസൈൻസ് 1 2 ഇതിൽ വരുമ്പോഴത്തേക്കും മറ്റൊരു ഇതിന്റെ ക്ലാരിറ്റി കൂടുതൽ.
അതെ,
എന്താ ഇതിന്റെ പ്രത്യേകത?
ക്ലാരിറ്റി കൂടുതലുണ്ട്. നമ്മളിപ്പോ ഒരു നോർമൽ ടൈലിൽ നിന്ന് നോക്കുമ്പോൾ ആ ഒരു കളേർഡ് ബോഡിയാണ് വരുന്നത്.
ആ
നമ്മൾ എന്താണോ ടോപ്പ് ഷെയ്ഡ് അതിന്റെ സെയിം ബോഡിയാണ് നമ്മൾ താഴെ ഉപയോഗിച്ചിരിക്കുന്നത്.
ആ അതെ.
അപ്പൊ അത് കാരണം ആ വെയിൻസിനും ആ ഒരു ക്ലാരിറ്റിക്കും നല്ല വ്യത്യാസമുണ്ട്.
ഓ
ഇതൊക്കെ ഒരു വളരെ ഇപ്പൊ വന്നേ ഉള്ളൂ, 2 ദിവസമായിട്ടുള്ളത് വന്നിട്ട്. പക്ഷെ ഇപ്പൊ തന്നെ ഒരു വീട്ടിലേക്ക് ഒരു 4000 സ്ക്വയർ ഫീറ്റ് ബില്ലായിട്ടുണ്ട്.
യെസ് യെസ് അതെ.
അതൊരു മൈക്കിൾ ആഞ്ചലോ എന്ന് പറഞ്ഞ ഷെയ്ഡാണ്, ഒരു ക്ലാസിക് ഡിസൈനാണ്.
ഓ യെസ് യെസ്. അതായത് വൈറ്റ് എന്നതല്ല താനും, അതേസമയം അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു ഡിസൈൻ കൊടുക്കാനും പറ്റുന്നു എന്നുള്ളത്.
അതെ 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 അതെ. ഒരു ബാത്റൂമിൽ ഫുള്ള് ഇതായിട്ടിരിക്കുന്നത്, അതായത് വേറെ ഒന്നും ഉപയോഗിച്ചിട്ടില്ല, ഇതിന്റെ മാറ്റ് ഉപയോഗിച്ചിട്ടുണ്ട്, അത്ര തന്നെ.
ആ അതെ അതെ. ഓ അത്ര തന്നെ. ഓക്കെ. ഇതിൽ എത്ര റേഞ്ച് വരുന്ന പ്രൊഡക്റ്റാ? പ്രൈസ് റേഞ്ച് എങ്ങനെയാണ്
നമുക്ക് ഇതും ഏകദേശം ഒരു 150 റുപ്പീസ് തൊട്ട് നമുക്ക് തുടങ്ങുന്നുണ്ട്.
കൊടുക്കാൻ സാധിക്കും?
അതെ,
6x4 നമ്മളിപ്പോൾ പറഞ്ഞ ഗ്ലോസി ആണെങ്കിൽ ഈ കാണുന്ന മാറ്റാണ്.
മാറ്റാണ്.
മാറ്റിൽ തന്നെ ആ ചേഞ്ചസ് ഉണ്ടല്ലേ, കാർവിംഗ് സീരീസുകളാണ് കേട്ടോ.
നമുക്കത് കാർവിംഗ് ആണ് വരുന്നത്. ആ അതെ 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 അതെ.
ആ വെയിൻസ് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാകും. റേറ്റ് അതിൽ നിന്ന് വ്യത്യാസങ്ങളുണ്ടോ?
കുറച്ച് ഒരു 10-20 രൂപയുടെ വ്യത്യാസം വരും.
വ്യത്യാസം വരും. ഞങ്ങൾ എക്സാക്ട് പ്രൈസ് പറയാത്തത് രണ്ട് കാരണങ്ങളാണ്. നിങ്ങൾ ദയവേത് മനസ്സിലാക്കുക. ഒരു ബ്രാൻഡഡ് പ്രൊഡക്റ്റിന്റെ റേറ്റ് പറയാൻ നമുക്ക് എപ്പോഴും പരിമിതികളുണ്ട്, അതൊക്കെ അറിയായിരിക്കും.
അതെ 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 അതെ. ലെതർ ഫിനിഷിന്റെ 4 ഓപ്ഷൻസ്.
ഇതാ ഇത് ലെതർ ഫിനിഷ് ബ്ലാക്കും വൈറ്റും കഴിഞ്ഞ് ഇങ്ങനെ ഒരു ഓപ്ഷൻ വന്നു.
ആ ബ്രൗൺ എത്തിയിട്ടുണ്ട്,
യാ ബ്രൗൺ കളറ്, ഇവിടെ ഒരു ഇത് ഗ്രേ അല്ലേ?
ഗ്രേ.
ഇതാ റോക്കർ ഗ്രേ. ഇതിനകത്ത് നിങ്ങൾ ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ.
ആ അതെ അതെ, അതുണ്ട് അതുണ്ട് അതുണ്ട്.
ചിലതിലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്, ചിലതിൽ ഒട്ടിക്കിട്ടുണ്ട്.
അതെ, ഞാൻ പറഞ്ഞില്ലേ രാവിലെ 4 മണി വരെ നിർത്തിയിട്ടാ ഞാനിത് തീർത്തേ.
യെസ്, ഇത് നമുക്ക് നേരത്തെ ഉള്ളതാണ്.
അതെ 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 അതെ.
Rocker black matte finish നേരത്തെ ഉള്ള, റോക്കർ വൈറ്റ്.
rocker white. അതെ അതെ.
ഇതാ ഈ സാധനങ്ങളെല്ലാം നേരത്തെ ഉള്ളതാണ്. ഇതിൻ്റെയൊക്കെ എത്ര ഏകദേശം പ്രൈസ് ഉണ്ടെന്ന്?
ഈ പറഞ്ഞ പോലെ ഒരു ബിലോ 200 റുപ്പീസ്, ബിലോ 200.
അത്രേ വ്യത്യാസം വരത്തുള്ളൂ.
കാരണം ഈ ബ്ലാക്ക് ഈ കളർ തന്നെ ഗ്രാനൈറ്റിൽ കിട്ടണമെങ്കിൽ 400 രൂപയുടെ മുകളിൽ കൊടുക്കണം.
അത്രയും വ്യത്യാസം വരും.
കാരണം കമ്മം ബ്ലാക്കിലൊക്കെ ലെതർ ചെയ്താലാണ് ഈ ഒരു ഫിനിഷിങ് കിട്ടുള്ളൂ, അല്ലാണ്ട് സാധാരണയിൽ കിട്ടില്ല.
യെസ്, കിട്ടത്തില്ല.
ഇല്ല,
നമുക്ക് ഇവിടുന്ന് അങ്ങനെ പോയി ഇങ്ങനെ വരാവേ.
ഉറപ്പായിട്ടും.
ദാ ഇതൊരു
15 mm ലോഗാണ്, ഇറ്റാലിയൻ ഹോൺ ഫിനിഷ്.
ഓക്കെ ഓക്കെ, ഇതൊരു പോളിഷ്ഡ്, ശരിക്കൊരു അത്രയും ഗ്ലോസിനെസ് ഇല്ല, അങ്ങനെ ചെയ്തിരിക്കുന്നതാണോ ഇത്?
ഇല്ല, അത് പ്രൊഡക്റ്റ് ആണ്. കാരണം സെയിം ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് ഇതും ഇതും സെയിം ഡിസൈൻ ആണ്, ഫിനിഷ് മാത്രം വ്യത്യാസമുള്ളൂ.
ഓ ഇത് രണ്ടും ഒരേ പ്രോഡക്റ്റ് ആണ് അല്ലേ? വ്യത്യാസം വരുന്നുള്ളൂ.
അതെ.
ദാ അടുത്തൊരു പ്രോഡക്റ്റ്, ഇതൊരു ട്രവാറ്റിയൻ ബീച്ചിൻ്റെ ഒക്കെ ഒരു ഡിസൈൻ ഇട്ട് ഫീൽ ചെയ്യുന്നു.
ആ നമുക്ക് ആ ഒരു ബൊട്ടിച്ചീനോ.
ആ ബൊട്ടിച്ചിനോ, യെസ്, അങ്ങനെ വന്നിരിക്കുന്നു.
അതെ,
അതും അത് സിമിലർ ആയിട്ടുള്ള മറ്റൊരു ഡിസൈനും അല്ലേ?
അടുത്ത ഡിസൈൻ വരുന്നുണ്ട്.
യെസ്.
15 mm സൗത്ത് ഇന്ത്യയിലത്തെ തന്നെ ഏറ്റവും വലിയ ഡിസ്പ്ലേ ആണ്.
എത്ര ഡിസൈൻ നമുക്ക് ഇവിടെ ഉണ്ട്?
നമുക്ക് 52+ ഡിസൈൻസ് ഉണ്ട്
52+ ഡിസൈൻസ് ഇനി ആഡ് ചെയ്യപ്പെടും.
ഉറപ്പായിട്ടും.
ഓക്കെ, അടുത്തൊരു പ്രോഡക്റ്റ് ഇവിടെ വന്നു. ഇതെല്ലാം 15 mm തന്നെയല്ലേ?
എല്ലാം 15 mm. നമ്മുടെ അപ്പുറം ഇപ്പുറം ഉള്ളത് 15 mm ആണ്.
15 mm. അപ്പുറത്തേലോട്ട് നമുക്ക് ഓരോന്നും വരാം.
അതെ
ഞങ്ങൾ ഈ വീഡിയോയിലൂടെ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത് ഓരോ ഡിസൈൻസുമാണ്.
അതെ. നമുക്ക് എല്ലാത്തിലും നമുക്ക് ഫിനിഷ് ഇതിപ്പോ കണ്ടോ, ഗ്രേയിൽ തന്നെ 2 ഫിനിഷാ വരുന്നത്.
ഓ ഇതൊരു പോളിഷ് ചെയ്ത പോലെ കേട്ടോ. ആദ്യം നമ്മൾ കണ്ട അതേ ഫിനിഷ് ആയിരിക്കണം, പോളിഷ് ചെയ്ത പോലെ ഇരിക്കുന്ന കേട്ടോ.
അടിപൊളി സംഭവമാണ്.
ഞാൻ വീണ്ടും പറയട്ടെ, ടൈൽ ഷോറൂമുകൾ കാണിക്കുമ്പോഴത്തേക്കുള്ള ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ ഡിസൈൻ, അതിൻ്റെ ഫിനിഷ് നമ്മൾ എങ്ങനെ അതിനെ വിസിബിൾ ആക്കും എന്നുള്ളതാണ്.
അതെ,
അതൊരു വലിയ പ്രശ്നമാണ്. നിങ്ങളത് മനസ്സിലാക്കുന്നു എന്ന് വിചാരിക്കുന്നു.
ചേട്ടനെ ഇഷ്ടപ്പെടും.
അയ്യോ മോനെ, വാ, ആ ഒരു കളറ് ഗ്രേയും
പുതിയ ഡിസൈനാണ്. ഇന്നലെ ഒരു കസ്റ്റമർ വന്ന് ആദ്യമായിട്ട് സെലക്ഷൻ നടത്തിയിട്ടുണ്ട്.
സെലക്ട് ചെയ്ത് പോയി.
ആ, ഇതിന്റെ റേറ്റ് എനിക്കൊന്ന് നോക്കണം.
ഇതിന്റെ മാത്രം റേറ്റ് എനിക്ക് പറഞ്ഞുതരാമോ?
ഞാൻ പറഞ്ഞില്ല ചൂടോടുകൂടി എടുത്ത് അതൊക്കെ തരാം.
എന്നാലും 200 രൂപയ്ക്ക് താഴെ കിട്ടും. യെസ്, 200 രൂപയ്ക്ക് സാധിക്കും. ഞാൻ പറഞ്ഞില്ല, റേറ്റ് പോലും അവിടുന്ന് Kajaria നിങ്ങൾ കൊടുക്കുന്നുണ്ട്.
ഇതിപ്പോ എന്താന്ന് വെച്ചാൽ നമുക്ക് എന്താ പറയാ, ഇതിന്റെ ഒരു ക്ലാരിറ്റി നമുക്ക് അപ്പർ ബ്രാൻഡ്സിലേക്ക് നമുക്ക് എന്താ പറയാ, ഇറ്റാലിയൻ ബ്രാൻഡ്സിലേക്ക് നമുക്ക് compete ചെയ്യാൻ പറ്റും ഇനി.
Yes, oh yes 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 yes.
അതാണ് മെയിൻ ആയിട്ട് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്.
ആർക്കിടെക്ട്സ് ഇവിടെ കമോൺ, കൃത്യമായിട്ടുള്ള സാധനം ഇവിടെ കിട്ടുമെന്നുള്ളതാണ്.
അതെ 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 അതെ.
ഇതൊക്കെ പിന്നെ നേരത്തെ ഉള്ളതാണ് അല്ലേ?
നമുക്ക് അതെ, വൈറ്റ് വരുന്നുണ്ട്. ഇതൊരു പുതിയ ഷെയ്ഡാണ്.
പുതിയ ഷെയ്ഡാണ്
പിന്നെ ബ്രേഷ്യയുടെ വരുന്നുണ്ട്.
ഇതും. ഈ പറഞ്ഞ പോലെ ഇത് നേരത്തെ ഉള്ള ഷെയ്ഡായത് പുതിയ ഷെയ്ഡാണ്.
അല്ല, ഇത് പുതിയ ഷെയ്ഡാണ്. ആ, നേരത്തെ ഉള്ള ഷെയ്ഡിൽ ഞാൻ സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ടാവും.
ഒട്ടിച്ചു ഒട്ടിച്ചു. ആ ഓക്കെ ഓക്കെ ഓക്കെ. ദാ ഇതെല്ലാം പുതിയ ഷെയ്ഡ്സ് ആണ്.
ഇതൊക്കെ പുതിയ ഷെയ്ഡാണ്. അതെ
നോർമലി നമുക്ക് എന്താ പറയുന്നത് 6x4 കൊടുക്കുമ്പോഴത്തേക്കുള്ള ഏറ്റവും വലിയ മെച്ചം സൈസ് കുറയ്ക്കുന്നതനുസരിച്ച് നമുക്ക് റേറ്റ് ബഡ്ജറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സംവിധാനം കൂടെ ഉണ്ടല്ലേ ആക്ച്വലി.
അതെ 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 അതെ.
യെസ്, ഇവിടെ 15 mm ഉണ്ട്, 10 mm ഉണ്ട്, 9 mm ഉണ്ട്.
9 mm ഉണ്ട്. അതെ, ബഡ്ജറ്റ് ചെയ്യാം.
റേറ്റ് നമുക്ക് ഇത് ചേഞ്ച് ചെയ്തെടുക്കാം, ബഡ്ജറ്റ് ചെയ്യാന്നുള്ളതാണ് പ്രത്യേകത. ഇനി അതാ ഫുൾ ബോഡി വേറെ ഉള്ളത്.
അതെ അതെ അതെ. ഇനി നമുക്ക് ഫുൾ ബോഡിയിൽ നമുക്ക് കുറച്ച് പുതിയ ഡിസൈൻസ് വന്നിട്ടുണ്ട്.
ഓക്കെ, ഏതാണാവോ നേരത്തെ കാണിച്ച ഞങ്ങൾ കാണിക്കുന്നില്ലേ?
ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ പഴയതാണ്, ഇതൊക്കെ പഴയതാണ്.
ഇതൊക്കെ പഴയ ഡിസൈൻസാണ്. ഇതാ ഇതുമൊക്കെ നമ്മൾ നേരത്തെ കാണിച്ചു,
ഇത് നമ്മൾ നേരത്തെ കാണിച്ചു. ഈ നാലെണ്ണം പുതിയ ഷെയ്ഡാണ്.
ഇതാ ഈ കാണുന്ന 1 2 3 4.
2 3 4. അതെ
ഇതിന് മറ്റൊരു പ്രത്യേകത ഉണ്ട്, നിങ്ങൾ ഗ്ലോസിയും മാറ്റും ഒരുമിച്ച് വെച്ചിട്ടുണ്ട്.
അതെ. കാണുമ്പോൾ കസ്റ്റമർക്ക് ഏറ്റവും, ഞാൻ പറഞ്ഞു ഇതൊരു എക്സ്പീരിയൻസ് സെന്റർ ആണ്,
യെസ്, ഇത് ഗ്ലോസിയാണ്, ഇത് മാറ്റാണ്.
മാറ്റാണ്.
ഇതൊക്കെ എത്ര റേറ്റ് വരുന്നതാണ് മനു
നമുക്ക് ഏകദേശം ഒരു 80 രൂപ റേഞ്ചിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ഫുൾ ബോഡി.
കൊടുക്കാൻ പറ്റുന്ന പ്രൊഡക്റ്റാണ്?
അതെ അതെ അതെ
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നമുക്ക് ഒരു ബ്രാൻഡഡ് ടൈല്, നമ്മൾ ബ്രാൻഡഡ് ടൈല് ചെയ്ത ഒരു വീഡിയോയ്ക്ക് ഒരുപാട് ആൾക്കാർ പല ഡീലേഴ്സ് വരെ എന്നെ വിളിച്ചിട്ടേ ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ പറഞ്ഞൊരു സാധനം.
അതെ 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 അതെ. മനസ്സിലായി.
അത് എന്താ പറയുക, അവരുടെ ഒരു ഇതാണ്, അവരുടെ സ്വാതന്ത്ര്യമാണ് പറയുക എന്നുള്ളത്. പക്ഷേ അതിൻ്റെ ഫാക്റ്റ് നമ്മളൊന്ന് പറഞ്ഞൊരു കാര്യമാണ്.
അല്ല, ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ട്. ഇപ്പം നമ്മൾ എന്താ പറയുക, 30 രൂപയുടെ ടൈലെടുക്കാൻ ബഡ്ജറ്റ് ഉള്ളവൻ അതെടുത്തോട്ടെ.
യെസ് യെസ്,
പക്ഷെ നിങ്ങളുടെ കയ്യിൽ ഒരു ബഡ്ജറ്റഡ് ഉണ്ട്, പക്ഷെ നമുക്കൊരു ഗ്യാരണ്ടി ഉള്ളതെന്നുള്ള രീതിയിലാണ് പോവാന്ന് വെച്ചാൽ നമുക്ക് എപ്പോഴും നമ്മൾ ബ്രാൻഡിലേക്ക് പോകണം.
ബ്രാൻഡിലോട്ട് പോവുക. അതിൽ ഇന്ത്യയിലെ തന്നെ സൂപ്പർ ബ്രാൻഡായിട്ടുള്ള നമ്പർ 1 ആയിട്ടുള്ള Kajaria യാണ് നമ്മളിപ്പോൾ കാണിച്ചത്.
അതെ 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 അതെ.
അതിൽ ഏറ്റവും വലിയ സ്റ്റുഡിയോ, സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്റ്റുഡിയോ ആണ് നമ്മുടെ അത്.
ഏറ്റവും വലിയ സ്റ്റുഡിയോ ആണ്.
പിന്നെ നോൺ ബ്രാൻഡിനെ കുറിച്ച് പറയുമ്പം ഒരുപാട് ബ്രാൻഡുകൾ അവൈലബിൾ ആണ്. ഞങ്ങളന്ന് പറഞ്ഞത് നോൺ ബ്രാൻഡിനെ കുറിച്ചല്ല, ISI ഇല്ലാത്ത പ്രൊഡക്റ്റിനെ കുറിച്ച് മാത്രമാണ്.
അതെ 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 അതെ. നമ്മൾ സർട്ടിഫിക്കറ്റ് കിട്ടാത്ത, അതായത് നമുക്കിപ്പോ വെട്രിഫൈഡ് അല്ലാത്ത സാധനങ്ങൾ നമ്മൾ വെട്രിഫൈഡ് ആണെന്ന് പറഞ്ഞ് മാർക്കറ്റിൽ വിൽക്കുന്നുണ്ട്.
യാ, അതെ, ടെസ്റ്റഡ് പ്രൂൺ അല്ലാത്ത പ്രൊഡക്ട്സ്
അതെ അതെ, ഇഷ്ടം പോലെ മാർക്കറ്റിൽ വിൽക്കുന്നുണ്ട്. അത് നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല.
അത്ര തന്നെ നമ്മൾ അന്ന് പറഞ്ഞുള്ളൂ, ഇപ്പോഴും പറയുന്നുള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
സർവീസ് നമ്മൾ പലപ്പോഴും പറഞ്ഞ 10-ാമത്തെ പ്രാവശ്യം പറയുന്നത്.
ഓൾ ഓൾ കേരള സർവീസ് ആണ്.
എന്നാലും ഒന്ന് പറഞ്ഞാട്ടെ.
1 ലക്ഷം രൂപയുടെ ബില്ലുണ്ടായാൽ മതി, എവിടെ വേണമെങ്കിലും ഡെലിവറി ചെയ്യും.
യെസ്
എൻ്റെ എല്ലാവരും നമ്മൾ ഫുൾ ടീം ഡെഡിക്കേറ്റഡ് ആണ് നിങ്ങൾക്ക് വേണ്ടി. ഫുൾ ടൈം വർക്കിംഗ് ആണ്. നമുക്ക് സൺഡേ വരെ ഈ ഷോറൂം ഓപ്പൺ ആണ്.
യെസ്, സൺഡേ ഷോറൂം ഓപ്പൺ ആണ്, ഓപ്പൺ ആണ്.
സൺഡേ 10 to 4 ഈ ഷോറൂം ഓപ്പൺ ആണ്. കാരണം ആൾക്കാർ വിളിച്ച് വിളിച്ച് നമുക്ക് ജോലിക്കാരുണ്ട്, അവർക്ക് വേണ്ടി.
ഓ
എൻ്റെ വീട്ടുകാർക്ക് താല്പര്യമില്ല, പക്ഷെ എന്നാലും ചെയ്യാണ്ട് നമുക്ക് ഒരു കസ്റ്റമറെ നമുക്ക് മടക്കി അയക്കാൻ, കാരണം ദൂരേന്ന് വരിക, ചിലപ്പോൾ വിളിക്കാണ്ട് തന്നെ കോട്ടയത്തു നിന്നൊക്കെ കസ്റ്റമർ വരും.
യാ, വരുന്ന ആൾക്കാരുണ്ട്. ഉവ്വ ഉവ്വ ഉവ്വ,
അപ്പോൾ ഇവിടെ വന്ന് തിരിച്ചു പോകാന്ന് പറഞ്ഞാൽ അതൊരു മോശം. അപ്പോൾ 10 to 4 പള്ളിയിലൊക്കെ പോയി സമാധാനമായിട്ട് വരാന്നുള്ള രീതിയിൽ.
നമ്മൾ വന്നു പോകാൻ പറ്റും.
അതെ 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 അതെ.
യെസ്, അങ്ങനെയുള്ളവർക്ക് വരാം. ഷോറൂംസ് ഇപ്പോൾ എവിടേക്കാണെന്നൂടെ ഒന്നുകൂടെ പറഞ്ഞാട്ടെ.
നമുക്ക് ഷോറൂംസ് വരുന്നത് കൊടകരയുണ്ട്, മരത്താക്കരയുണ്ട്, മുളങ്കുന്നത്തുകാവിൽ ഒരു ഷോറൂം നമ്മുടെ പുതിയത് വന്നിട്ടുണ്ട്.
യെസ്, തീർച്ചയായും തീർച്ചയായും
നമുക്കൊരു വീഡിയോ അതിൻ്റെ ചെയ്യണം, കാരണം നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ടൈൽസിന് വേണ്ടി 7000 സ്ക്വയർ ഫീറ്റ് ഒരു ഫ്ലോർ തന്നെ ചെയ്തിട്ടുണ്ട്, ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ടൈൽസിന് വേണ്ടി മാത്രം.
ചെയ്തിട്ടുണ്ട്. ഓ ഓക്കെ, അതായത് ഏത് ബഡ്ജറ്റിലുള്ളവർക്ക് അവിടെ വന്ന് പർച്ചേസ് ചെയ്ത് പോകാം, അതിനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്.
ഏത് ബഡ്ജറ്റ്, പിന്നെന്താ.
യാ, ഇത് ഈ ഒറ്റ ഷോപ്പിൽ ഞാൻ 10ാമത്തെ വീഡിയോ എടുക്കുന്നത്. അതാ ഞാൻ പറഞ്ഞത്, മരത്താക്കരയുള്ള ഈ സിംഗിൾ ഷോപ്പിൽ നിന്നുകൊണ്ട് നമ്മുടെ മനു ഗ്രാൻസിന്റെ 10ാമത്തെ വീഡിയോ ആണ് ഈ പോകുന്നത്.
അതെ അതെ,
എൻ്റെ ഏറ്റവും കൂടുതൽ വീഡിയോ ചെയ്ത ആ ഒരു റെക്കോർഡും നിങ്ങൾക്ക് സ്വന്തം.
Thank you, സന്തോഷം.
അപ്പോൾ Manu bro, thank you so much, thank you so much.
Thank you, thank you so much. All right.
അടുത്ത പ്രോഡക്റ്റുമായിട്ട് നമ്മൾ വരും. എപ്പോഴും പുതിയ സാധനങ്ങൾ മാത്രമാണ് കൊണ്ടുവരിക. കൃത്യമായിട്ടുള്ള സർവീസുള്ള സ്ഥാപനങ്ങളെ മാത്രം പരിചയപ്പെടുത്തുക. അത് കൃത്യമായിട്ട് കിട്ടും. കേരളത്തിൽ എവിടെയും ഡെലിവറി തരും. ബാക്കിയുള്ളവരുടെ കാര്യങ്ങളൊക്കെ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, നമ്പർ ഉൾപ്പെടെ. വീണ്ടും കാണാം മറ്റൊരു മികച്ച വീഡിയോ. Ajay Shankar signing off, Doctor Interior.